ഇന്ന് ഞാൻ നത്തോലി അച്ചാറാക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് കുറച്ച് നത്തോലി കിട്ടിയിട്ടുണ്ട്. അത് വെട്ടി കഴുകിയെടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ കുറച്ച് മുളക് പൊടിയും കൂടി പെരക്കി മാറ്റി വെച്ചിട്ടുണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ലെണ്ണ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടെന്ന് വെച്ചാൽ ഒരു ചീനച്ചട്ടി വെച്ച് നല്ലെണ്ണ തന്നെ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടുമ്പോൾ ഉലുവയും പൊട്ടി അതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പിലയും കൂടി ഒന്ന് വഴറ്റിയെടുത്തു. ആവശ്യത്തിന് ഒരു 3 സ്പൂണ് മുളക് പൊടിയും 1 സ്പൂൺ കായപ്പൊടി, ഉപ്പ്, അതുപോലെ കുറച്ച് ഒരു അര ടീസ്പൂൺ അച്ചാർ പൊടിയും കൂടി ചേർത്ത് നന്നായി ഇളക്കി അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ച മീനും കൂടി ചേർത്തു. ആവശ്യത്തിന് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിന്. ഇനി അതിലേക്ക് വേണ്ടുന്ന പുളിക്കാവശ്യമായ വിനാഗിരിയും ചേർത്ത് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ ലിങ്കിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.